ടോട്ടലായിട്ട് 6 പ്രീമിയം പ്ലോട്ട്സ് മാത്രം വരുന്ന ഒരു വില്ല പ്രോജക്റ്റാണ്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടീസാണ്. പക്കാ കരഭൂമിയാണ്. ചുറ്റുവട്ടം നോക്കി ഫുള്ള് വീടുകളും. ഇതാ ഈ തൊട്ടടുത്തായിട്ട് കാണുന്നത് കോൺഫിഡൻറ്റ് ഏവിയർ എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയമാണ്. അതിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ ഇതാ ഈ കാണുന്ന 5 പ്ലോട്ടുകൾക്കുള്ള വഴിയാണ് ഇതാ ഈ വരുന്നത്. ഇവിടെ ഒരു 7 മീറ്റർ വീതിക്കൊരു വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ ഗസ്റ്റിൻ്റെയൊക്കെ വണ്ടികളുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഈ ഭാഗങ്ങളിലായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ദാ ഇങ്ങോട്ടേക്ക് നമുക്ക് ആക്സസ് വരും. ദേ അവിടെ കാണുന്ന ഒരു പ്രോപ്പർട്ടിക്ക് വഴി എന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി കട്ടായതിന് ശേഷം നമുക്ക് തൊട്ടടുത്തായിട്ട് ആ റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് ആ മുൻവശത്ത് ഒരു 6 സെൻറ്റ് പ്ലോട്ടും ഉണ്ട്. അങ്ങനെ ടോട്ടൽ 6 പ്ലോട്ടുകളാണുള്ളത്. ഇതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം Customized villas ചെയ്യാൻ സാധിക്കും. നമ്മളിതിനകത്തിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് 5.5 സെൻറ്റിൽ 2065 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വില്ലയ്ക്ക് 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ കോമ്പൗണ്ട് വാളും അതിൻ്റെ ചുറ്റുമുള്ള വർക്കുകളും മിക്കവാറുമുള്ള എല്ലാ വർക്കും ഇൻറ്റീരിയർ പോകെ ബാക്കിയുള്ള എല്ലാ വർക്കും ചെയ്ത് ഇഷ്ടികയിൽ ഫിനിഷ് ചെയ്ത് ഏറ്റവും ബ്രാൻഡഡ് മെറ്റീരിയൽസിൽ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ചെങ്കോട്ടുകോണം ജംഗ്ഷനടുത്താണ്. ശ്രീകാര്യത്തിന് വരുമ്പോൾ ചെങ്കോട്ടുകോണം ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കയറി ആശ്രമം റോഡ് വഴി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇനി അതല്ല, എളുപ്പ വഴി എന്ന് പറയുന്നത് ചെങ്കോട്ടോണം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും കാട്ടായിക്കോണത്തേക്ക് പോകുമ്പോഴത്തേക്കും കോൺഫിഡൻ്റ് ഈ ഒരു ഫ്ലാറ്റ് കാണാം. ഫ്ലാറ്റ് കഴിഞ്ഞ ഉടൻ വലത്തോട്ട് കാണുന്ന വഴി ആ റോഡ് ഏകദേശം 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. പക്കാ കരഭൂമിയാണ്. പ്ലോട്ട് നേരത്തെ വന്ന് കണ്ടെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലോട്ട് ഏത് ഭാഗത്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ 5.5 സെൻറ്റിൽ തന്നെ നമുക്ക് 4 BHK വീട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നേരത്തെ പറഞ്ഞത് 2065 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത് 3 BHK ആണ്. 4 BHKയോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇൻറ്റീരിയർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എങ്ങനെ വേണം, എത്ര കോസ്റ്റിലുള്ളത് വേണം, ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്നുള്ളത് ഇവരുമായിട്ട് തന്നെ സംസാരിച്ച് ഇൻറ്റീരിയറൊക്കെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു Customized പ്രീമിയം villa നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബിൽഡേഴ്സിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, വന്ന് പ്രോപ്പർട്ടി കാണുക. ഇതിൻ്റെ ഒരു എലിവേഷനും കാര്യങ്ങളോ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. വീട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ഇങ്ങനെ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഉള്ളൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങളുടെ വീടിനകത്ത് എന്തൊക്കെ മെറ്റീരിയൽസാണ്, എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വീടിൻ്റെ പണിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ വീട് ഫുള്ളായിട്ട് പണി തീർത്തിട്ട് ഇതിനകത്ത് ഇതൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറ്റും. അത് പോയിട്ട് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിനകത്ത് പ്രിഫർ ചെയ്യാം. നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. പിന്നെ നമുക്കൊരു ലാഭവും കിട്ടും. എങ്ങനെയാ വെച്ചാൽ ഫുള്ളായിട്ടൊരു വീടിൻ്റെ വർക്ക് തീർത്ത് നമ്മളതിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ചാർജ് കൂടുതലാണ്. നമ്മൾ ഈ സ്ഥലം വാങ്ങുന്നതിൻ്റെ സ്ഥലം വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ രജിസ്ട്രേഷൻ ചാർജേ വരത്തുള്ളൂ. അതിനുശേഷം അതിൻ്റെ മേളിൽ കോസ്റ്റ് കെട്ടിടം വെക്കുമ്പോഴത്തേക്കും ആ ഒരു കോസ്റ്റ് നോർമലി ഒരു 4-5 ലക്ഷം രൂപ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും കേട്ടോ. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഡീൽ ചെയ്തോ. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ശ്രീകാര്യത്തുള്ളവരാണെന്നുണ്ടെങ്കിലും ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എപ്പോഴും ബസ്സൊക്കെ ഉള്ള റൂട്ടും കൂടെയാണ്. ചെങ്കോട്ടോണം ജംഗ്ഷൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ എപ്പോഴും ബസ് റൂട്ടാണ്. അപ്പോൾ ആ രീതിയിൽ ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.